Pranaya Rithu, അഗ്നിയുടെ സ്വന്തം ഡബിൾ. പോലീസ് ഓഫീസറായ വിഷ്ണുവിന് വേദയെ അത്രമാത്രം വിശ്വാസമായതുകൊണ്ട് തന്നെ ആ കേസുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകളും നിരീക്ഷണങ്ങളും എല്ലാം തന്നെ അയാൾ വേദയുടെ മുന്നിലേക്ക് ചെന്നു. കയ്യിലൊരു ഫയലുമായി തൻ്റെ മുന്നിൽ നിൽക്കുന്ന വിഷ്ണുവിനെ കണ്ട് എന്തെന്ന് ഗൗരവത്തിൽ ചോദിച്ചു. അത് മാം, അത് ഈ കേസുമായി ബന്ധപ്പെട്ട് എനിക്ക് കിട്ടിയ തെളിവുകളാണ്. തെളിവുകളടങ്ങിയ ഫയൽ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് വിഷ്ണു പറഞ്ഞതും അവൾ ഒരു ചെറുചിരിയോടെ ആ ഫയൽ കൈനീട്ടി വാങ്ങി. അതിലെ ഓരോ നിഗമനങ്ങളും ആക്യുറേറ്റായിട്ടുള്ള കാര്യങ്ങളാണ് അതിനകത്തെല്ലാം രേഖപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ എല്ലാവരുടെയും കണ്ണിൽ നിന്ന് വരെ മൈന്യൂട്ടായിട്ട് കളയുന്ന ഓരോ തെളിവുകളും അടക്കം അദ്ദേഹം സൂക്ഷിച്ച് ശേഖരിച്ച് വെച്ചിരിക്കുന്നു. അതെല്ലാം കണ്ടപ്പോൾ അവൾക്ക് വല്ലാത്തൊരു റെസ്പെക്റ്റ് ആ മനുഷ്യനോട് തോന്നി. കുറച്ചു മുന്നേ അനാവശ്യമായിട്ടാണ് താൻ ആ മനുഷ്യന് നേരെ പൊട്ടിത്തെറിച്ചതെന്ന് ആലോചിച്ചപ്പോൾ അവൾക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. Thank you Vishnu sir. കാരണം ഈ ഫയലിലെ ഓരോ തെളിവുകളും പ്രതിയെന്ന് നമ്മൾ സംശയിക്കുന്ന വ്യക്തിയെ നിയമത്തിൻ്റെ ഒരു ലൂപ്പ് ഹോൾ വഴിയും രക്ഷപ്പെടാൻ സാധിക്കില്ല. ആ രീതിയിൽ തന്നെ കണ്ണിങ്ങായിട്ട് തന്നെ നമുക്ക് ആ മനുഷ്യനെ ബ്ലോക്ക് ചെയ്തിരിക്കണം. അവൾ പറഞ്ഞതും അതെ സർ, മാഡത്തിനോടൊപ്പം ഈ കേസിൽ ഞാനും കൂടി അസിസ്റ്റ് ചെയ്തോട്ടെ? വേണ്ട മാം. സോറി വിഷ്ണു സർ, ഒരു രീതിയിലും സാറിനെ ഈ കേസിൽ ഇനിയും ഞാൻ ഇൻവോൾവ് ആക്കില്ല. കാരണം ഇനി ഞാൻ വ്യക്തമാക്കേണ്ട ആവശ്യമില്ലല്ലോ. സോറി മാം, ഞാൻ എൻ്റെ സാഹചര്യം അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്. എനിക്കിപ്പം മുന്നും പിന്നും നോക്കാനോ എന്നെ കാത്തിരിക്കാനോ ആരും തന്നെയില്ല. അപ്പോൾ ഏത് സാഹചര്യത്തിലും ഏത് ക്രിട്ടിക്കൽ സ്റ്റേജിലും എനിക്ക് ഒന്നും നോക്കാതെ എന്ത് തീരുമാനവും എടുക്കാം. ആ ഒരവസ്ഥയല്ല സാറിന്. സാറിനെ കാത്തിരിക്കാൻ ഒരു കുടുംബമുണ്ട്, സാറിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തൊരു മകളുണ്ട്. അപ്പോൾ ഞാൻ ഈ കേസിലേക്ക് സാറിനെ മനഃപൂർവ്വം വലിച്ചിഴക്കുന്ന ഒട്ടും ശരിയല്ല. അയാൾക്ക് വല്ലാത്തൊരു നഷ്ടബോധം. ഈ മാഡത്തിനോടൊപ്പം വർക്ക് ചെയ്യാൻ സാധിച്ചില്ലല്ലോ എന്നൊരു വിഷമത്തോടെ അദ്ദേഹം പുറത്തേക്കിറങ്ങിയതും വേദ പിന്നിൽ നിന്നും വിളിച്ചു. സാറ് വിഷമിക്കേണ്ട, സാറിന് ഞാൻ മറ്റൊരു കേസ് തരാം. അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തൻ്റെ മുന്നിലിരിക്കുന്ന ഒരു റെഡ് ഫയൽ അയാൾക്ക് നേരെ നീട്ടി. അയാൾ സംശയത്തോടെ ആ ഫയലിലേക്ക് നോക്കി. ഇത്തിരി കാലപ്പഴക്കമുണ്ട്, ഒത്തിരിയൊന്നുമില്ല. പതിനഞ്ചും പതിനെട്ടും വർഷം വരെ പഴക്കമുള്ള കേസുകൾ നമ്മൾ പുഷ്പം പോലെ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടര വർഷത്തിൻ്റെ കേസ് സിമ്പിളായിട്ട് സാറിന് തെളിയിക്കാം. പക്ഷേ ഇതിലേക്ക് തെളിവ് ശേഖരിക്കുന്ന അതൊരു ബാലികേറാമല തന്നെ. എൻ്റെ ഒരു നിഗമനം വെച്ച് സാറിനിത് പുഷ്പം പോലെ സാധിക്കുമെന്നുള്ളത് എനിക്ക് വിശ്വാസം. കാരണം എൻ്റെ കയ്യിലേക്ക് കുറച്ച് മുന്നേ തന്നെ അതിലെ ഓരോ തെളിവുകളും അത് വ്യക്തമാക്കുന്നുണ്ട്. പിന്നെ സാറിലുള്ള ഒരു വിശ്വാസം, സാറിലുള്ള വിശ്വാസം കൊണ്ട് പറയുക, ഞാൻ ഉദ്ദേശിക്കുന്നതിന് മുന്നേ തന്നെ ഈ ഫയൽ കംപ്ലീറ്റ് ചെയ്ത് സാർ എൻ്റെ മുന്നിലേക്ക് സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. ആ വിശ്വാസത്തിന് യാതൊരു രീതിയിലും ഒരു കോട്ടം തട്ടാതെ ഇരിക്കാൻ സാറാണ് ശ്രമിക്കേണ്ടത്. I will do my best ma'am. Vishnu തൻ്റെ കയ്യിലിരുന്ന ഫയൽ ഓപ്പൺ ചെയ്ത് അത് ആകമാനം ഒന്ന് കണ്ണോടിച്ചു. മാം, ഇത്?
അതേ, ഇത് മാങ്കോട് തറവാടിനെ അടിസ്ഥാനമാക്കിയുള്ളത് തന്നെയാ. എൻ്റെ ഒരു നിരീക്ഷണവും ഞാൻ കണ്ടെത്തിയ തെളിവുകളുമാണ് ഈ ഫയലിൽ അടങ്ങിയിരിക്കുന്നത്. ഇതിനുപരിയായി എന്തെങ്കിലുമൊക്കെ സാറിന് കണ്ടെത്താൻ സാധിക്കുമെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്. ഏകദേശം ഒരു രണ്ടര കൊല്ലം മുൻപ് എൻ്റെ സഹോദരി പാർവതിക്ക് നേരെ ഉണ്ടായ ഒരാക്രമണം, അതുവഴി ചേച്ചിയുടെ ഹസ്ബൻഡിന് നേരെയും ഉണ്ടായിരുന്നു. രണ്ടുപേരും വർഷങ്ങളായി ട്രീറ്റ്മെൻറ്റിലായിരുന്നു. ഇപ്പോഴാണ് രണ്ടുപേരും ഒന്ന് നേർക്കുനേർ കണ്ടത്. പക്ഷേ ചേച്ചിയുടെ സ്വഭാവത്തിലുണ്ടായ മാറ്റം അത് വല്ലാതെ എന്നെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു തീരുമാനവുമായി മുന്നോട്ട് പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ആരൊക്കെയാണോ മറഞ്ഞിരിക്കുന്ന മറഞ്ഞിരിക്കുന്ന ശത്രുക്കളെ എല്ലാം ഈ ഒരു കേസോടുകൂടി എൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരണം. അതിൻ്റെ ഉത്തരവാദിത്തം സാറിന് മാത്രമാണ്. വേദ പറഞ്ഞതും അദ്ദേഹം ഒന്ന് മൂളി. പിന്നെ സാറിന് തോന്നരുത് പേഴ്സണൽ ആവശ്യത്തിനായി തൻ്റെ പദവി മിസ്യൂസ് ചെയ്തു എന്ന്. കാരണം ഇതിന് കാലപ്പഴക്കം ഒരുപാടുണ്ട്. ഇന്ന് ഈ വേദ ഇങ്ങനെ ആയിത്തീരാനുള്ള കാരണക്കാരും അവർ തന്നെയാണ്. അതുകൊണ്ട് അവർക്കുള്ള ശിക്ഷ ഈ വേദ അല്ല അഗ്നി നേരിട്ടായിരിക്കും വിധിക്കുന്നത്. അവളുടെ മുഖത്തെ രൗദ്രഭാവം കണ്ട് വിഷ്ണുവിന് വല്ലാത്തൊരു ഭയം തോന്നി. നിമിഷ നേരം കൊണ്ട് മുഖത്തിലുണ്ടായ മാറ്റം അവനെ വല്ലാതെ അത്ഭുതപ്പെടുത്തുകയും ഭയപ്പെടുത്തുകയും ചെയ്തു. പിന്നെ ഈ കേസിനെ കുറിച്ച് ഞാനും സാറും മാത്രമേ അറിയാൻ പാടുള്ളൂ. ഇത് സീക്രട്ടായിട്ട് വേണം അന്വേഷിക്കാൻ. എന്തുകൊണ്ടെന്ന് സാറിന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഇല്ല മാം, എനിക്ക് മനസ്സിലായി. Okay then you may leave. Thank you. അത്രയും പറഞ്ഞുകൊണ്ട് വിഷ്ണു അവിടെ നിന്നും പോയി. വിഷ്ണു കൊണ്ടുവന്ന് കൊടുത്ത ഫയലിലൂടെ വീണ്ടും അവളുടെ കണ്ണുകൾ ഓടിയപ്പോൾ അവസാനം ചെന്ന് നിന്നത് ശ്രീശൈലം എന്ന ഫാമിലി പേരിലായിരുന്നു. ഓ ഷിറ്റ്, ഇത് കിച്ചേട്ടൻ്റെ ഫാമിലി അല്ലേ? ഞാൻ എങ്ങനെ? അവൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഓരോ കാര്യങ്ങൾ മനസ്സിലൂടെ കടന്നുപോയി. ഓരോന്നാലോചിച്ച് മനസ്സിൽ ഒരു തീരുമാനം എടുത്തുകൊണ്ട് തന്നെ കയ്യിലിരുന്ന ഫോൺ എടുത്ത് ആരെയോ വിളിച്ച് വൈകുന്നേരം ഒന്ന് കാണണമെന്ന് അവൾ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് എഴുന്നേറ്റിടം മുതൽ പാറു റൂമിൽ നിന്നും പുറത്തിറങ്ങാതെ വെരുകിനെ കൂട്ടിലടച്ചതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും റൂമിലൂടെ നടക്കുക. അവൾക്ക് തൊട്ടു പിന്നിലായി ഒരുവൻ വന്നു നിന്ന്, നീ എന്തിനാ ഇത്ര ഭയക്കുന്നേ? താൻ എന്നോട് പറഞ്ഞോടെ ഈ വേഷം കെട്ടുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ഒരു പോലീസ് ഓഫീസർ ഉണ്ടെന്നും അതുമാത്രമല്ല അവളുടെ മുന്നിൽ ചെന്ന് ഒരു വാക്ക് തെറ്റായി വീണാലുണ്ടല്ലോ. നിങ്ങൾക്കറിയില്ല അഗ്നി ആരാണെന്നുള്ളത്. വേദയെ മാത്രമേ നിങ്ങൾക്ക് പരിചയമുള്ളൂ. പക്ഷേ എനിക്ക് ആ വേദയും അഗ്നിയും ഒരുപോലെ തന്നെ അറിയാവുന്നോളാ. ഈ കഴിഞ്ഞ രണ്ട് കൊല്ലം എനിക്കുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളുമെല്ലാം അവൾ സീക്രട്ടായിട്ട് നിങ്ങളുടെ കണ്ണുപോലും എത്താത്തടത്ത് കൊണ്ടുപോയി നടത്തിയിട്ടുണ്ടെങ്കിൽ അവൾ എത്രത്തോളം സമർത്ഥയാണെന്ന് മനസ്സിലാക്കാൻ ഇത്രയൊക്കെ മുന്നിൽ കണ്ടിട്ടും താൻ എന്നെ എന്തൊരു വിഡ്ഢിവേഷം കെട്ടിക്കുന്നോ? അവൾ തൻ്റെ മുന്നിൽ നിന്നവന് നേരെ ചീറുകയായിരുന്നു. കൂൾ ബേബി, എന്തിനാ നീ ഇത്ര ദേഷിക്കുന്നത്? നീ ദേഷിക്കുമ്പോൾ വല്ലാത്തൊരു സൗന്ദര്യമാണ്. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവളിലേക്ക് അടുത്തുകൊണ്ട് അവളെ അരയിലൂടെ ചുറ്റി തന്നോട് ചേർത്ത് നിർത്തി. അവൾ ഒന്നുകൂടി അവനോട് ചേർന്ന് നിന്നു.
അവനുടെ ശബ്ദം ഒന്ന് ആർദ്രമായി. വരുൺ, എനിക്ക് വല്ലാത്ത ഭയം തോന്നുന്നു. നമ്മൾ ഈ നടത്തുന്ന നാടകമെല്ലാം ഒരു നിമിഷം കൊണ്ട് പാളിപ്പോകുമോ എന്നൊരു ഭയം. നീ എന്തിനാ ഈ ഭയക്കുന്നേ? നിന്നെ ഞാനാണിവിടെ എത്തിച്ചെങ്കിൽ ഈ നാടകം എങ്ങനെ കൊണ്ടൊന്ന് അവസാനിപ്പിക്കണമെന്ന് നല്ല വ്യക്തമായി എനിക്കറിയാം. അവൻ ആർദ്രമായി അവളുടെ ചെവിയോരം പറഞ്ഞുകൊണ്ട് അവളുമായി ബെഡിലേക്ക് മറിഞ്ഞു. ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ അവൻ്റെ കൈകൾ അവളുടെ ശരീരമാകെ അലയാൻ തുടങ്ങി. ശരീരങ്ങൾ തമ്മിൽ ചൂടുപിടിച്ച് അത് മറ്റു പല വികാരങ്ങളിലേക്ക് വഴിമാറി. കിച്ചുവും ആദിയും വിച്ചുവും പോയ കാർ ശിവശൈലത്തിൻ്റെ മുന്നിൽ വന്ന് നിന്നു. മുറ്റത്ത് ഏതോ വാഹനം വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടോണ്ടാണ് ശിവശൈലത്തെ ശിവശങ്കരൻ പുറത്തേക്കിറങ്ങിയത്. കാറിൽ നിന്നും ഇറങ്ങുന്ന കിച്ചുവിനെ കണ്ടപ്പോൾ അയാൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. എന്നാൽ കാറിൻ്റെ ഉള്ളിലേക്ക് നോക്കിയിട്ടും ഒന്നും കാണാൻ സാധിക്കുന്നില്ല. അയാളുടെ മുഖം ഒന്ന് ഇരുണ്ടു. എന്താണ് മുത്തശ്ശൻ്റെ മുഖത്തെ സന്തോഷം മാഞ്ഞത്? എന്തേ ഈ എന്നെ കണ്ടിട്ട് സന്തോഷമൊന്നും തോന്നില്ലേ? നിന്നോട് ഞാൻ പറഞ്ഞില്ലേടാ കുരുത്തം കെട്ടവനെ, ആ തല തെറിച്ചവനെയും കൂടെ കൊണ്ടുവരണമെന്ന്. എനിക്ക് ഈ ബിസിനസ് ഒന്നും നോക്കി നടത്താൻ വയ്യാന്ന് എല്ലാ കാര്യങ്ങളും നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ. അതിന് മുത്തശ്ശൻ്റെ ചെവിന്ന് വിട്. മുത്തശ്ശൻ്റെ താന്തോന്നിതോ ആ കാറിനകത്ത് തന്നെ ഇരിപ്പുണ്ട്. അവൻ ഒരു ക്ലയൻറ്റുമായിട്ട് ഫോണിൽ സംസാരിക്കുക, അതാ ഇത്ര താമസിക്കുന്നത്. പറഞ്ഞു തീർന്നതും ഡോർ ഓപ്പണായി. കാറിൻ്റെ ഇടതുവശത്ത് നിന്നും ആദിയും വലതുവശത്തു നിന്നും വിച്ചുവും ഇറങ്ങുന്നത് കണ്ട് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ ഒന്ന് വികസിച്ചു. മോനെ വിച്ചു. അദ്ദേഹം അല്പം വെപ്രാളത്തോടെ സ്റ്റെപ്പുകൾ ഇറങ്ങി അവൻ്റെ അടുത്തേക്ക് ചെന്ന്, മോൻ ഇത്രയും നാൾ എവിടായിരുന്നു? ഇതെന്ത് കോലവാ കുഞ്ഞേ? വിച്ചുവിൻ്റെ മുഖത്തും കയ്യിലും ഒക്കെ തൊട്ടും തലോടിയും ആ പ്രായം ചെന്ന മനുഷ്യൻ പറഞ്ഞതും കിച്ചു അദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് വന്ന് നിന്ന്, എൻ്റെ പൊന്നു മുത്തശ്ശ, ഞങ്ങളുടെ കയ്യിലേക്ക് വിച്ചൂട്ടനെ കിട്ടുന്ന ടൈമിൽ ആ കോലം കണ്ട മുത്തശ്ശൻ എന്തു പറഞ്ഞേനെ? ഈ രൂപമൊന്നുമല്ല, വിച്ചൂട്ടൻ്റെ ഒരു നിഴലാണെന്ന് മാത്രമേ പറയൂ. അത്രത്തോളം ഉള്ള രൂപത്തിലാണ് ഞങ്ങളുടെ കയ്യിലേക്ക് വിച്ചൂട്ടനെ കിട്ടിയത്. പിന്നെ ആദിക്ക് നിർബന്ധമുണ്ടായിരുന്നു വിച്ചൂട്ടനുമായിട്ട് മാത്രമേ ഇനി ശിവശൈലത്തോട്ട് കാലുകുത്തൂ എന്ന്. അതുകൊണ്ടാണ് മുത്തശ്ശൻ വിളിക്കുമ്പോഴെല്ലാം ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങൾ ഒഴിഞ്ഞു മാറിയത്. ഇപ്പോൾ ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞ് വിച്ചൂട്ടൻ പെർഫെക്റ്റ്ലി ഓൾ റൈറ്റാണ്. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വന്നു. താനിങ്ങനെ മുന്നിൽ വന്ന് നിന്നിട്ടും മറ്റെങ്ങോട്ടൊക്കെ ദൃഷ്ടി ഊന്നി കയ്യിലിരിക്കുന്ന ഫോണിൽ എന്തൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുന്ന ആദ്യം മുത്തശ്ശൻ അല്പം വിഷമത്തോടെ നോക്കി. മോനെ ആദി. അവൻ അത് കേട്ട ഭാവം നടിക്കാതെ അകത്തേക്ക് കയറിപ്പോയി. അവൻ്റെ ആ പ്രവൃത്തി മുത്തശ്ശനിൽ വല്ലാത്ത വിഷമമുണ്ടാക്കിയെന്ന് കിച്ചുവിനും വിച്ചുവിനും മനസ്സിലായിരുന്നു. അവർ മുത്തശ്ശൻ്റെ ഇരുവശത്തുമായി വന്ന് നിന്ന് മുത്തശ്ശനെ അവരിലേക്ക് ചേർത്ത് പിടിച്ചു. നമ്മുടെ ആദിയല്ലയോ, മുത്തശ്ശൻ അറിയില്ലേ അവൻ്റെ സ്വഭാവം, പിന്നെ എന്തിനാ വിഷമിക്കുന്നേ? അദ്ദേഹം ദീർഘമായൊന്ന് നിശ്വസിച്ചു. ഉം, എന്തായാലും എൻ്റെ മക്കള് വാ, ഒരുപാട് കാലത്തിന് ശേഷം എൻ്റെ വിച്ചൂട്ടിനെയും കിച്ചുവിനെയും ആദിയൊക്കെ കണ്ടേയില്ലയോ, ഇന്ന് സദ്യ തന്നെ ഒരുക്കാം. വളരെ സന്തോഷത്തോടെ ആ വൃദ്ധ മനുഷ്യൻ അവരുമായി അകത്തേക്ക് കയറി. കയറി വരുന്നവരെ കണ്ടിട്ട് യാതൊരു കൂസലും ഇല്ലാത്തവർ എന്നാൽ വിച്ചുവിനെ കണ്ടതും ഇരിക്കുന്നിടത്തും ഒന്ന് എഴുന്നേറ്റ് ഒരു ഞെട്ടലോടെ ഭൂമി പിളർന്ന് താഴോട്ട് ഈ നിമിഷം പോയിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ചു പോയി. തൻ്റെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നതായിട്ട് അയാൾക്ക് തോന്നിത്തുടങ്ങി. വിച്ചുവിനെ കണ്ടപ്പോൾ അയാളുടെ മുഖത്തുണ്ടായ വിറയലും ഭയവും പരിഭ്രമവും എല്ലാം ഒരു കയ്യകലത്ത് നിന്ന് ആദി അതെല്ലാം കണ്ടാസ്വദിക്കുന്നു. വിച്ചുവിൽ നിന്ന് ദൃഷ്ടി മാറ്റിയ നേരെ ആദിയിലേക്കാണ് ചെന്നുപെട്ടത്. അവൻ തന്നെ തന്നെ സൂക്ഷ്മമായി വീക്ഷിക്കുന്നത് കണ്ട് അയാൾക്ക് വല്ലാത്തൊരു ഭയം തോന്നി. പെട്ടെന്ന് തന്നെ അവിടെ നിന്നും അകത്തേക്ക് കയറിപ്പോയി. താനിനി എത്ര നാൾ കൂടി എന്നിൽ നിന്നും ഒളിച്ചു നടക്കുമെന്ന് എനിക്കറിയണം. തന്നെ കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിക്കുമെല്ലാം, അവൻ മനസ്സിലുറപ്പിച്ചു. ആ നിമിഷത്തെ അവൻ്റെ മുഖം ഒരു രാക്ഷസന് സമമായി കഴിഞ്ഞിരുന്നു. ആര് നോക്കിയാലും ഭയം തോന്നുന്ന രീതിയിൽ അവൻ്റെ കണ്ണുകളെല്ലാം ചുമന്നു.